ആനക്കൊമ്പൻ വെണ്ട ചെടിച്ചട്ടിയിലും ഉണ്ടാവും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം കേട്ടോ ഗെയ്സ്. ഇത് ചെടിച്ചട്ടിയിൽ ഉണ്ടാക്കിയതാണ്. അപ്പം അത്യാവശ്യം വീട്ടിലേക്ക് രണ്ട് മൂന്ന് തവണ ഉപ്പേരിക്കും കറി വെക്കാനൊക്കെ പൊട്ടിച്ചു. അടിപൊളി നാടൻ വെണ്ടയാണ്. അതായത് ഇതുപോലത്തെ ചെറിയ ചെടിച്ചട്ടി ഉണ്ടെങ്കിൽ നമുക്കതിൽ പിന്നെ വളവും ഒക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാം. അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റുള്ള വെണ്ടയാണ് കണ്ടോ. ഇന്നത്തെ കറിയും ഇതാണ്. ഇത് നമ്മളെ വീടിൻ്റെ മുറ്റത്തൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറി, വെണ്ടാന്ന് മാത്രമല്ല ഏത് വേണമെങ്കിലും ഏത് പച്ചക്കറി വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ ഇത് നമ്മുടെ എൻ്റെ വീട്ടിലുണ്ടായതാണ്. ആനക്കൊമ്പൻ വെണ്ടാന്നൊക്കെ പറഞ്ഞ് കേൾക്കണ വെറുതെ അല്ല, ആനക്കൊമ്പ് പോലെ തന്നെ.